നമ്മൾ പെട്ടെന്ന് നന്നാവാൻ, നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവാൻ കിതാബുകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാകുന്ന, ഞാൻ മനസ്സിലാക്കിയൊരു തത്വം നിങ്ങളോട് പറയാം. അള്ളാഹു ബഹുമാനിച്ച സമയങ്ങൾ, സ്ഥലങ്ങൾ, വ്യക്തികൾ, ചിഹ്നങ്ങൾ നിനക്ക് ബഹുമാനിക്കുക എന്നുള്ളതാണ്. വലിയ മാറ്റം. അഹമ്മദ് ബിൻ ഖദറവൈഹി എന്ന് പറയുന്നൊരു മഹാണ്ടായിരുന്നു, വലിയ ആളായിരുന്നു. അവര് ഹദീസിന്റെ ലക്ഷപ്രഭുവായിരുന്നു, അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി അറിയുന്ന ആരിഫുമായിരുന്നു. അവരെ സന്ദർശിക്കാൻ വേണ്ടി ഒരിക്കൽ ഒരു മഹാനായ മനുഷ്യൻ വരികയാണ്. ഒരു ആലിമാണ്, ആബിദുമാണ്. അന്ന് സ്വലാഹ് കൊണ്ട് അറിയപ്പെട്ട ഒരാളാണ്. അപ്പൊ അദ്ദേഹം വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ അഹമ്മദിന് ഖദർവൈ അന്ന് അദ്ദേഹത്തിന്റെ വീടൊക്കെ വല്ലാതൊന്ന് അലങ്കരിച്ചു, അദ്ദേഹത്തിനെ ബഹുമാനിച്ചു. ചരിത്രം പറയുന്നു 70 മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു എന്നാണ്. അന്ന് ഇന്നത്തെ പോലെ ലൈറ്റൊന്നുമില്ല, അപ്പൊ മെഴുകുതിരി കത്തിച്ചു വെച്ച. അങ്ങനെ കത്തിച്ചു വെച്ച് വളരെ ബഹുമാനിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചപ്പോ ഈ വന്ന ആൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അന്നത്തെ ഒരു അത്തിപ്പറ്റ ഉസ്താദായിരുന്നു. അങ്ങനെ നന്നായിട്ട് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇത്ര പൈസ ചെലവാക്കിയിട്ട് ഇങ്ങനെ എന്നെ ആദരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ എന്നൽക്ക് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ ദൂർത്തല്ലേ എന്നൽക്ക് മനസ്സിൽ വല്ലാത്തൊരു വിമ്മിഷ്ടായി. ആ അനിഷ്ടം അറിയിക്കുകയും ചെയ്തു. അപ്പൊ അഹമ്മദ് ഖദറവിനോട് പറഞ്ഞു, നിങ്ങളിന്നെ അതിഥി എന്നൽക്ക് സ്വീകരിച്ചിട്ടുണ്ടാവും, ഓക്കെ, പക്ഷെ ഈ ലൈറ്റ് ശരിയായില്ല. ഒരു വ്യക്തിക്ക് വേണ്ടി 70 മെഴുകുതിരി കത്തിച്ചേക്കുക എന്ന് പറഞ്ഞാലൊക്കെ പടച്ചവനോട് മറുപടി പറയേണ്ടി വരും. ആ നിലയിൽ ആ വീക്ഷണം ശരിയാണ്, തെറ്റല്ല. ഉടനെ മഹാനവറുകൾ തലൊന്നങ്ങോട്ട് താത്തി. അതാണ് അവിടെയാണ് വിഷയം. എന്നിട്ട് പറഞ്ഞു, റബ്ബിന് സാക്ഷി, അള്ളാഹ്ക്കറിയാം, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ കത്തിച്ചു വെച്ചാണ് ഇതൊക്കെ. അതുകൊണ്ട് അള്ളാഹു താല എനിക്ക് കൂലി തരുന്ന ഇത് റബ്ബിനെ ബഹുമാനിച്ച് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ചെയ്ത. നിങ്ങൾ അള്ളാന്റെ ഒരാളാണ്, നിങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളത് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ട് വന്നപ്പോ നിങ്ങൾ വരണുള്ള ആ ദിവസം പടച്ചോന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ഞാൻ കത്തിച്ചു വെച്ച മെഴുകുതിരികളാണ്. അത് റബ്ബിനറിയാം. അപ്പൊ അദ്ദേഹം ഒന്നും മുണ്ടില്ല. ഇനിയാണ് നമ്മൾ മെസ്സേജ് ഉള്ള ഇനിയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇനി ഇത് അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്ന് വേണമെങ്കിൽ പുറത്തൊക്കെ വരി, ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് വിഷയം.
റബ്ബിന് ഇത് ഇഷ്ടായോ ഇല്ലേ? അത് ഞാൻ കാണിച്ചാൽ നിങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെ ഈ അതിഥിയുമായി പുറത്തേക്ക് പോയിട്ട് നേരെ കയറി ചെന്നത് ഒരു ഭരണാധികാരിയായ ജൂതന്റെ കൊട്ടാരത്തിലേക്കാണ്. ഭരണാധികാരിയാണ്, ധനാഢ്യനാണ്, സ്വാധീനമുള്ള ആളാണ്. ഈ ആലിമിനെ ബഹുമാനിക്കുന്ന ജൂതനുമാണ്. ജൂതന്മാരെ കൂട്ടത്തിലും ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലും അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പൊ കയറി ചെന്നപ്പോ വല്ലാത്ത ബഹുമാനായി സ്വീകരിച്ചിരുത്തി ബഹുമാനപ്പെട്ടവർ നല്ല ഭക്ഷണം കൊടുത്തു. അപ്പൊ ഈ അതിഥിയുണ്ട് കൂടെ. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ജൂതനെ കെട്ടിപ്പിടിച്ചിട്ടാണ് കരഞ്ഞു. അപ്പൊ ജൂതൻ ചോദിച്ചു, എന്തിനാ കരണെന്ന് വെച്ചു. നമ്മൾ രണ്ടുപേരും ഇവിടുന്ന് ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചു, എനിക്കൊരാഗ്രഹം ഉണ്ടായി ഞാൻ പറയട്ടെ എന്ന് വെച്ചു. ആ എന്താ വെച്ചു? യഥാർത്ഥ ലോകത്തുനിന്നും യഥാർത്ഥ കൊട്ടാരത്തുനിന്നും എനിക്ക് നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ വല്ലാത്ത ഇഷ്ടമുണ്ട്. അത് ഈ ലോകമല്ല, ഇതിന്നല്ലെങ്കിൽ നാളെ തീരുന്നതാണ്. നമുക്ക് യഥാർത്ഥ ലോകത്ത് വെച്ചുകൊണ്ട് കൂടിയിരുന്നിട്ട് ഭക്ഷണം നന്നായി കഴിക്കണം. അത് നിങ്ങൾ കൂടെ ഉണ്ടാവണം, എൻ്റെ ഒരു ആഗ്രഹമാണ്. അത് നിങ്ങൾ സഹകരിക്കല്ലാതെ നിർവാഹമില്ല. അപ്പൊ ഈ ജൂതൻ ചോദിച്ചു, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടിയെന്ന് വെച്ചു. നിങ്ങൾ ശാത്തലി മല്ലിട്ട് ഇസ്ലാമിക്ക് വരണം, വേറൊന്നും ചെയ്യാനില്ലായിരുന്നു. ഒരു തടസ്സമില്ലല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ശാത്തലി മല്ലിട്ട് ഇസ്ലാമിക്ക് വന്നു. അന്ന് അദ്ദേഹത്തിന് അവിടെ 70 സേവകന്മാരുണ്ടായിരുന്നു കൊട്ടാരത്തിൽ. ഈ രംഗം കണ്ടിട്ട് എല്ലാവരും മുസ്ലിമീങ്ങളായി. തിരിച്ചു വരുമ്പോ അഹമ്മദ് ഖദർബൈഹി ഈ അതിഥിയോട് പറഞ്ഞു, ഞാൻ 70 മെഴുകുതിരി കത്തിച്ചില്ലേ, അതിനിവിടെ 70 ആളുകൾ ഇസ്ലാമിലേക്ക് വന്നില്ലേ. ഇതാണ് റബ്ബ് അംഗീകരിച്ചാലുള്ള ബർക്കത്ത്. അന്ന് രാത്രിയിൽ ബഹുമാനപ്പെട്ടവർ ഉറങ്ങുമ്പോ ഒരു സന്ദേശം, അഹമ്മദേ, എന്റെ ആളെ ബഹുമാനിച്ചുകൊണ്ട് നീ വിളക്ക് കത്തിച്ച കാരണത്താൽ ആ വിളക്കിന്റെ എണ്ണം അനുസരിച്ചുകൊണ്ട് കുറെ ആളുകളുടെ ഹൃദയത്തിൽ ഞാൻ തൗഹീദും കത്തിച്ചു വെച്ചു എന്ന്. എത്ര വിളക്കാണോ നീ കത്തിച്ചത്, അതിന്റെ എണ്ണ അനുസരിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുടെ ഹൃദയത്തിൽ ഞാൻ ഹിദായത്തിന്റെ വിളക്ക് നിങ്ങൾ ആ വ്യക്തിയെ ബഹുമാനിച്ച കാരണത്താൽ ഞാൻ നിങ്ങൾക്ക് സമ്മാനമായി നൽകിയതാ. ഒന്ന് കിട്ടിയാ പോരെ, അല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനുള്ള സന്ദേശം എന്താ വെച്ചാൽ, അള്ളാഹു ബഹുമാനിച്ച ചിഹ്നങ്ങൾ, അത് സമയമാണെങ്കിലും സ്ഥലമാണെങ്കിലും വ്യക്തികളാണെങ്കിലും സാധനങ്ങളാണെങ്കിലും. മുസാഫ് പേപ്പറാണല്ലോ, കാരണം എന്താ അതിൽ കുറച്ച് മഷിയും കുറഞ്ഞിക്കണ്, പക്ഷെ നമ്മൾ ബഹുമാനിക്കണ കാരണം എന്താ? അള്ളാഹു അവന്റെ കലാം എന്താന്ന് അറിയിക്കാനുള്ള വാക്കുകൾ അതിലുള്ളത്. പള്ളി സിമന്റും കമ്പിയല്ലേ, സിമന്റും കമ്പിയല്ലേ, പെയിന്റും അല്ലേ, ഇതന്നെയല്ലേ പൊരക്കോടിക്കണത്. പക്ഷെ അതുപോലെയാണോ പള്ളിനെ കാണുന്നത്? ഏത് കാര്യങ്ങളും അങ്ങനെയാണ്. കഅബ ശരീഫ് കല്ലല്ലേ, അല്ല വേറൊന്നുമല്ലല്ലോ. പക്ഷെ പടച്ചോന്റെ ചിഹ്നാണ്. അപ്പൊ ഈ സമയം എന്നുള്ളത് അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്ന, അവൻ ബഹുമാനിച്ചൊരു സമയമാണ് വെള്ളിയാഴ്ച രാവ് പകല്. അപ്പൊ നമ്മൾ ആ ബോധം കൽബക്കാണ്ട് കേറുക എന്നുള്ളതാണ്. ആ ബോധം കണ്ട് കേറുക. ബോധം കേറുന്നില്ല, കേറേണ്ടവർക്ക് പോലും കേറുന്നില്ല. ആണ് അത് ചിലതൊക്കെ അങ്ങനെ ഉണ്ടാവും. നമ്മളെ ബോധത്തെ കണ്ട് കേറുന്നില്ല സംഗതി. അതാണ് ബോധത്തെ കണ്ട് കയറി കിട്ടണ്ടേ. വെള്ളിയാഴ്ചയാണ് മുമ്പൊക്കെ ഉണ്ടല്ലേ, വെള്ളിയാഴ്ച എല്ലാത്തിലൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെയാണല്ലേ ഈ വെള്ളിയാഴ്ച ഇറച്ചിയൊക്കെ വന്നത്. വെള്ളിയാഴ്ച ഇറച്ചി എന്നാണ് അറിയപ്പെട്ടാണല്ലോ വെള്ളിയാഴ്ച ഇറച്ചി. കാരണം എന്താ? വസ്ത്രത്തിൽ മാറ്റം, ഇബാദത്തിൽ മാറ്റം, പെരുമാറ്റത്തിൽ മാറ്റം, തീറ്റയിൽ മാറ്റം. ആ വെള്ളിയാഴ്ച ഇറച്ചി നമ്മളതിൽ ആ വെള്ളിയാഴ്ച ഇറച്ചിയിൽ മാത്രം ഇപ്പൊ നിൽക്കണുള്ളൂ, ബാക്കിയൊക്കെ പോയിക്കണം. വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിൽ കയറുക, വെള്ളിയാഴ്ച പുതിയ തുണി കുപ്പ എടുക്കുക, വെള്ളിയാഴ്ച അത്തറ് തേക്കുക, വെള്ളിയാഴ്ച കുളിക്കുക, വെള്ളിയാഴ്ച കുടുംബത്തെ സന്ദർശിക്കുക, വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുക, വെള്ളിയാഴ്ച സലാത്ത് അധികരിപ്പിക്കുക, വെള്ളിയാഴ്ച ഖുർആനോത്ത് അധികരിപ്പിക്കുക, വെള്ളിയാഴ്ച പരസ്പരം സലാം പറയാ, വെള്ളിയാഴ്ച മസ്ലഹത്ത് ചെയ്യുക. ഇതൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് പോയി. ഇപ്പൊ നമ്മൾ ആകെ നിലനിർത്തുന്ന വെള്ളിയാഴ്ച ഇറച്ചിമല. അങ്ങനെ മതിയോ? ഈ ഇറച്ചിമ മാത്രം കൂടിയാൽ മതി. അല്ല ഈ പ്രശ്നങ്ങളൊക്കെ കൊളസ്ട്രോളും അറ്റാക്കൊക്കെ ഇറച്ചി കൂട്ടിയിട്ടല്ല ഇപ്പൊ വരുന്നേ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഒരു നെയ്യത്ത് അങ്ങോട്ട് വെക്കുക. നെയ്യത്താണ് വളരെ പ്രധാനം. നമ്മളാ നെയ്യത്ത് പറഞ്ഞ നമ്മൾ പറഞ്ഞല്ലോ, നെയ്യത്ത് ഹറാമു സുന്നത്താക്കും, സുന്നത്ത് ഹറാമോ. ഉദാഹരണം പറഞ്ഞില്ല, വണ്ടിയിൽ ബസ്സിൽ ഇപ്പോ ഒരാൾ സ്പീഡിൽ കയറുകയാണ്, ആള് ജനാപത്തുകാരനാണ്, കുളിച്ചിട്ടില്ല, ഒരു ചമ്മാട് എത്താൻ വേണ്ടിട്ട് വേഗം വണ്ടി കയറുക. ആ സമയത്ത് വാഹനത്തിൽ കയറുമ്പോഴുള്ള ദിക്റ് എന്ന നിലക്ക് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഇത് ആയത്താണ്. പക്ഷേ ബസ്സിൽ കയറുന്ന വാഹനം കയറുന്ന സമയത്ത് ദിക്റ് എന്ന നിലക്ക് ചൊല്ലിയാൽ സുന്നത്താണ്, ജനാപത്തുകാരനാണ്, സുന്നത്താണ്. നേരെ മറിച്ച് ഖുർആനിലെ ആയത്ത് എന്ന ഓർമ്മയിലും ബോധത്തിലും ചൊല്ലിയാൽ ഹറാമോ. ഒരു വ്യക്തി ഒരേ ദിക്റ് ഒരേ വായ കൊണ്ട് ചൊല്ലുമ്പോ സുന്നത്തും ആണ് ഹറാമാണ്. വ്യത്യാസം നിയ്യത്താണ്. നിയ്യത്ത് വളരെ പ്രധാനം. അപ്പൊ എല്ലാരും ഇന്ന് എനിക്ക് ആക്കിബത്ത് നന്നായി മരിക്കണം, അതല്ല ഇപ്പൊ വേണ്ടത്. ആ ആക്കിബത്ത് നന്നായി മരിക്കണം എന്ന നിലയിൽ ഈ ദിവസത്തെ ബഹുമാനിക്കണം. ബഹുമാനിക്കേണ്ടത് പ്രധാനമായി സൂറത്തുൽ കഹ്ഫ് മറക്കരുത്. ഉസിമ ഫിത്നത്ത ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവൻ സുരക്ഷിതനാണ് എന്നാണ് മുത്തു മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞ കൂട്ടത്തിൽ ഫിഖിയായ ചർച്ചകൾ നടക്കണോണ്ട് ഒരു കാര്യം ഞാൻ പറയാം. ഒരാൾ ചോദിച്ചിരുന്നു, കുളിമുറിയിൽ നിന്ന് ഒതുടുക്കണ മസല എന്താണ്? ഒതുടുത്ത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ചോദിച്ചാ, എനിക്ക് തോന്നി പരക്കേ ഇങ്ങനെ വസ്വാസുള്ള ഒരു മസലയാണ്, അവൻ തീർത്തു കൊടുക്കാം. കുളിമുറിയിൽ നിന്ന് ഒതുടുക്കുക എന്ന് പറഞ്ഞാല് പലപ്പോഴും ഈ കുളിമുറിയിൽ തന്നെ ആയിരിക്കും ടോയ്ലറ്റ്. അങ്ങനെ ആകുമ്പോ സംശയം വരില്ല, അവിടെ സുന്നത്തായത് ചൊല്ലിപ്പറയലും മറ്റൊക്കെ കറാഹത്തല്ലേ, പിന്നെ ഒളുവിന്റെ വെള്ളം അഴുക്കുചാലിലേക്ക് പോകുന്നതും തെറ്റല്ലേ എന്ന പ്രധാനപ്പെട്ട രണ്ട് സംശയങ്ങളാണ് അവിടെ മുഴച്ചിരിക്കുന്നത്. ഇന്നത്തോടു കൂടി ആ സംശയം നിങ്ങൾ തീർക്കണം. ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് പലപ്പോഴും രണ്ടും സമനിരപ്പിലായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരേ റൂം, അവിടെ ഇരുന്നിട്ട് മൂത്രമൊഴിക്ക, നേരെ ഇപ്പുറത്തേക്ക് വേറെ പൈപ്പ് ഉണ്ടാവും, അവിടെ നിന്ന് കൊടുക്കുക. ഇത് അത്ര ശരിയല്ല. നേരെ മറിച്ച് മൂത്രമൊഴിക്കാനുള്ള സ്ഥലം അത് ഒരു തിണ്ണ പോലെ ഒരല്പം ഉയർത്തി വെച്ചതാണെങ്കിൽ പ്രശ്നമില്ല. മനസ്സിലായോ? പല ബാത്റൂമിലും അങ്ങനെയുണ്ട്. ആ യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിൽ പ്രയാസാണ്. അപ്പൊ അവിടെ ആലിമീങ്ങളുടെ ഇടയിൽ ആ യൂറോപ്യൻ ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഉയർന്നിട്ടല്ലേ നിക്കണേ, തിണ്ണക്ക് പകരം അങ്ങനെ ഉയർന്നാ മതിയോ, അല്ല വേറെ തന്നെ ഒരു തറ ഉണ്ടാക്കണോ എന്നുള്ളതിൽ ഇപ്പോഴും ആലിമീങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ചാൽ ഒരു തിണ്ണ വേണം തന്നെയാണ് ഭൂരിഭാഗം ആളുകൾ പറയുന്നത്. ഒരു തിണ്ണ പോലെ ഒന്ന് ഒരല്പം ഉയർത്തി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിന്റെ മേലെ ഈ ക്ലോസറ്റ് വെച്ചാല് അതിനുമായി സെപ്പറേറ്റ് ഇതിനുമായി, അപ്പൊ ഇനി പ്രശ്നം വരൂല. പിന്നെ ഒതുവിന്റെ വെള്ളം അഴുക്കുചാലിലേക്ക് പോണോണ്ട് അള്ളാന്റെ ദീനിൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ആരാ പറഞ്ഞ് കുടിക്കാടുത്തുണ്ടോ? പിന്നെ അത് എന്ന് പറഞ്ഞാ നമ്മളെ ദോഷങ്ങൾ കഴുകിയ വെള്ളല്ലേ, അതുകൊണ്ടല്ലേ മുസ്തമല വെള്ളമാണ്. ദോഷങ്ങൾ നജസാണല്ലോ, ദോഷങ്ങൾ കഴുകിയ വെള്ളാണത്. അതുകൊണ്ടാണ് മറ്റൊരു ഫർദിന് ഉപയോഗിക്കാൻ പറ്റാത്തത്. ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽപ്പെടുത്താണ്. നമുക്ക് പുറത്തൊരു ഹൗലുണ്ട്, അത് കമ്മിറ്റിക്കാരുണ്ടാക്കിയത് ഒതുടുക്കാനല്ല. പുറത്തൊരു ചെറിയ ഹൗലില്ലേ, അത് ഒതുടുക്കാൻ ഉണ്ടാക്കിയല്ല. അതില് വെള്ളം കുറഞ്ഞാൽ കൈയിട്ട് ഒതുടുത്താ ഒതു ശരിയാവൂല. കാരണം 2 കൊല്ലത്തില്ലേ, 2 കൊല്ലത്തിന് ചുരുങ്ങിയത് 200 ലിറ്റർ വേണം. ഒന്നേകാ മുഴം നീളത്തിലും വീതിയിലും ആഴത്തിലും എന്ന് പറഞ്ഞാൽ അത് അളന്ന ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട് 200 ലിറ്റർ വേണമെന്നാ. അത് മുഴുവൻ 200 ലിറ്റർ ഉണ്ടാവും. അത് അവനായാലും ഞാൻ ഫുള്ളായാലും കൈയിട്ട് ഒതുടുക്കാൻ പറ്റൂല, ഒതു ശരിയാവൂല.
അതിൽ കൈയിട്ട് ഓതുകൊടുക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, കഥയില്ലാത്തവരെ. നിങ്ങൾ ഇരിക്കണ കൂട്ടത്തിൽ ആരും അല്ല കേട്ടോ, പിന്നെ ആരും നിങ്ങൾ അറിയേണ്ട കാര്യമില്ലല്ലോ. അതിൽ കൈയിട്ട് ഓതുകൊടുത്താൽ ഒന്നും ശരിയാവൂല, കാരണം ആ 200 ലിറ്റർ ഇല്ല. അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ രണ്ട് സംശയങ്ങൾ മാത്രമാണെന്ന് ഫിഖായിട്ട് തീർക്കാൻ ശ്രമിച്ചത്. മറ്റേത് ഈ സമയത്തെ നമ്മൾ എങ്ങനെ കാണണം എന്നതിലേക്ക് ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് നടത്തിയത്. അതിന് സൂറത്തുൽ കഹ്ഫിനെ കൂട്ടുപിടിക്കണം. അതോടുകൂടി അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ദാഹിച്ച് വലഞ്ഞവന്റെ കയ്യിൽ തണുത്ത വെള്ളം കിട്ടിയതുപോലെയാണ് എന്ന് ചരിത്രത്തിൽ കാണാം. ദാഹിച്ച് വലഞ്ഞവന്റെ കയ്യിൽ തണുത്ത വെള്ളം കിട്ടിയാൽ എത്ര ആർത്തിയോടെയാണോ കുടിക്കുന്നത്. അങ്ങനെ എത്രേ സിദ്ദീഖുൽ അക്ബറിന് മുത്തുനബിയുടെ പേരിലുള്ള സ്വലാ. ഇന്ന ഔലന്നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാ. ഇത് മുസ്തഫ നബിയുടെ നേരിട്ടുള്ള പ്രസ്താവനയാണ്. ഇത് കോമഡി വചനങ്ങളല്ല, അനാനിയത്തിന് വേണ്ടി തള്ളിയതല്ല, എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി യാചിച്ചതല്ല. ഉമ്മത്ത് രക്ഷപ്പെടാൻ വേണ്ടി സ്വലാത്തിന്റെ മഹത്വ വിളംബരോ ബുദ്ധിയുള്ള ആളുകൾക്ക് ഇത്രമേൽ മതി. ഇന്ന ഔലന്നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. പരലോകത്ത് എന്റെ ശുപാർശക്ക് ഉമ്മത്തിൽ നിന്ന് ഏറ്റവും ബന്ധപ്പെട്ടത്, എന്റെ അനുയായികളിൽ നിന്ന് എന്റെ ശഫാഅത്തിന് പരലോകത്ത് ഏറ്റവും ബന്ധപ്പെട്ടത് അവരുടെ കൂടെ എന്റെ മേൽ സ്വലാത്ത് എത്രയാണോ അധികരിപ്പിച്ചത്, ആ അധികരിപ്പിച്ച അതനുസരിച്ചുകൊണ്ടാണ് എന്റെ ശഫാഅത്തുമായി ബന്ധമെന്ന് അള്ളാന്റെ ഹബീബേ, ഉലകത്തിന്റെ നേതൃത്വമേ, ഹൃദയത്തിന്റെ വസന്തമേ, ജീവിതത്തിന്റെ സുഗന്ധമേ, അള്ളാഹുവിന്റെ മുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. അള്ളാഹു സ്വലാത്ത് അധികരിപ്പിച്ച് രക്ഷപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ.
രോഗങ്ങൾക്ക്, സകല രോഗങ്ങൾക്കും സ്വലാത്ത് ഔഷധമാണ്. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, കടത്തിൽ കുടുങ്ങി തളർന്നു കിടക്കായിരുന്നു, നിങ്ങളൊരു വേല കേട്ട് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി സ്വലാത്ത്.
2 ലക്ഷം ചൊല്ലി. എങ്ങനെയാണിത് വീടിയെന്ന് എനിക്കെന്നെ അറിയില്ല. നമ്മൾ തർക്കമില്ലാത്ത ഈ അമലുകളൊക്കെ മറന്നുപോയി. അതാണ് കടായിട്ട് മരിച്ചാൽ വലിയ സുഖം ഉണ്ടാവൂലല്ലോ. ഭയങ്കര ഗൗരവമാണ് കടം, വലിയ ഗൗരവമാണ്. നമുക്ക് ഗൗരവമില്ലാത്ത നോക്കണ്ട, നമുക്കതിന്റെ ഗൗരവം കബറ് പോയാലറിയാം. അതുകൊണ്ടല്ലോ അള്ളാഹുവിന്റെ റസൂൽ മദീന പള്ളിയിൽ ഏത് മയ്യത്ത് വന്നാലും നിസ്കരിക്കണതിന് മുമ്പ് ചോദിക്കും, ഇയാൾ ആർക്കെങ്കിലും കടം തരാണ്ടോ, ഇയാൾ ആർക്കെങ്കിലും കടം തരാണ്ടോ എന്ന്. കടണ്ട് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഞങ്ങൾ പൊരുത്തപ്പെടുക, പൊരുത്തപ്പെടൂല. സഹാബാക്കളുള്ളത് തുറന്നു പറയും. പൊരുത്തപ്പെടാൻ പ്രയാസമില്ലാത്ത ആൾക്കാര് പൊരുത്തപ്പെടുന്ന അറിയും, പ്രയാസമുള്ളവര് പൊരുത്തപ്പെടൂല എന്നറിയും. പൊരുത്തപ്പെടൂല എന്ന് പറഞ്ഞാൽ മുത്തനബി മയ്യത്ത് നിസ്കരിക്കൂല. ഗൗരവം നോക്കുകയാണെങ്കിൽ എന്നാ ഞാൻ നിസ്കരിക്കണില്ല, നിങ്ങൾ നിസ്കരിച്ചോളി. കാരണം മയ്യത്ത് നിസ്കാരത്തിൽ അള്ളാഹു മഗ്ഫിർ ലഹു എന്നുണ്ട്. അത് റസൂലുള്ള പറഞ്ഞാൽ ഇയാൾക്ക് പുറത്തു കൊടുക്കണമെങ്കിൽ കടം കിട്ടണം. ആരും ആയിരുന്നിട്ടും കാര്യമില്ല, കടം കിട്ടണം. മനുഷ്യന്മാരോടുള്ള ഹുബ്ബൊക്കെ തീർക്കണം. സുബ്ഹാനല്ലാഹ്. ഒരിക്കല് ഒരു മയ്യത്ത് കൊണ്ടുവന്നു. അപ്പൊ ചോദിച്ചു, ഇയാൾ ആർക്കെങ്കിലും പൈസ കടം തരാണ്ടോ? ആ തരാണ്ട്. എന്നാ പിന്നെ പൊരുത്തപ്പെട്ടു കൊടുക്കോ? മുത്തനബി എനിക്ക് അത്യാവശ്യമുള്ള പൈസ ആയിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങള് ആരാ അത് ഏറ്റെടുക്കാന്ന് വെച്ചു. ഒരാളായിരുന്നു, ആ ഞാൻ കൊടുത്തോണ്ട്, ഞാൻ കൊടുത്തോണ്ട്, താങ്കൾ നിസ്കരിച്ചു കൊടുക്കാം. അപ്പൊ നിസ്കരിച്ചു. ചരിത്രം പറയണം, നിസ്കരിച്ചിട്ട് മുത്തനബി പൊരി പോയില്ല. പള്ളിയിൽ ഇങ്ങനെ ബേജാറിൽ നടക്കുക. പിറ്റത്തെ വക്ത് വരെ പള്ളിയിൽ തന്നെ അങ്ങോട്ട് നടക്കുക, അങ്ങോട്ട് നടക്കുക. കാരണം ഇയാളെ കബറിലിട്ടിക്കണ്. അപ്പൊ ഈ കടത്തിന്റെ കാരണത്താൽ കുടുങ്ങോന്ന് പേടിച്ചിട്ടാണ് ഈ നടക്കുന്നത്. പിറ്റത്തെ വക്ത് വന്നു, വക്ത് വന്ന് പോയിച്ചു, ഞാൻ ആ പൈസ കൊടുക്കാന്ന് പറഞ്ഞ ആളെവിടെ? ആ ഞാൻ കൊടുത്തോ? ഇല്ല. എന്താ കൊടുക്കാത്ത? ഞാൻ നാളെ കൊടുക്കാന്ന്. എന്താ നാളെ കൊടുക്കാന്ന് നിങ്ങൾ പറഞ്ഞു? ആളെങ്ങനെ കബർ കിടക്കണ നിങ്ങൾക്കറിയോ? എന്റെ ബേജാറിപ്പ് നിങ്ങൾക്കറിയോ? ആളെ കൊണ്ട് കൊടുപ്പിച്ചു. എന്നിട്ടാണ് പരി പോയത് മുഹമ്മദ് മുസ്തഫ. ആ ബേജാറാണ്. അപ്പൊ ആ കടം 2 ലക്ഷം സ്ഥലത്തല്ലേ ഇപ്പൊ പൂർണ്ണമായിട്ടും വീടി. അള്ള മാർഗങ്ങൾ കാണിച്ചു തരും. അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ സ്വലാത്തിന്റെ ആളുകളാവണം. ദുനിയാവിലെ രക്ഷയുണ്ട്, പരലോകത്ത് പ്രതാപമുണ്ട്, ദുനിയാവിൽ സന്തോഷമുണ്ട്, ആഖിറത്തിൽ ഇസ്സത്തുണ്ട്, ദുനിയാവിൽ സമാധാനമുണ്ട്, ആഖിറത്തിൽ ആശ്വാസമുണ്ട്, ദുനിയാവിൽ അന്തസ്സുണ്ട്, ആഖിറത്തിൽ നജാത്തുണ്ട്. എല്ലാത്തിനും പറ്റുന്ന തർക്കമില്ലാത്തൊരമലാണ് അന്നബി അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇന്നലെ ഞാൻ എൻ്റെ പ്രസംഗത്തില് സിഹ്ർ രൂക്ഷമായി വിമർശിക്കുകയും എന്നാൽ ചികിത്സ ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ അതിൽ ഒരു ന്യൂനപക്ഷം ഹക്കും ബാത്തിലും മനസ്സിലാക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റും മറ്റൊക്കെ ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവര് നല്ലവരാണ്, അവരെ ഞാൻ ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കണില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ചിലപ്പം കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരും, സിഹ്റ് നല്ല ആൾക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞായിട്ട് അത് ശരിയാണ്. നമ്മള് മൂപ്പര് ഉണർത്തി ചിലപ്പം ചിലർ തെറ്റിദ്ധരിക്കും. അങ്ങനെ സിഹ്റ് രണ്ടായിട്ടുണ്ട്, ഒന്ന് മോശമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, ഒന്ന് കുഴപ്പമില്ലാതെ ചെയ്യുന്ന ആൾക്കാരും എന്ന അർത്ഥം അതിനില്ല കേട്ടോ. സിഹ്റ് വളരെ മോശമാണ്, ആ ശൈത്താനെ സേവിച്ചിട്ടില്ലാതെ ആ പണി നടക്കൂല. അതിലിഞ്ഞ് നല്ല കോലത്തില് എന്നൊരു പരിപാടി ഇല്ല. ഏതുപോലെ ഒതുർത്തുകൊണ്ട് മുസാഫ് കട്ടാ കുഴപ്പമില്ല എന്ന് പറഞ്ഞ കാര്യമാണ്, ഒതുർക്കാതെ കട്ടാലേ കുഴപ്പമുള്ളൂ എന്ന് പറഞ്ഞാൽ. മുസാഫ് കട്ടാ കുഴപ്പം തന്നെയാണ്, ഒതുർത്ത് കട്ടാലും കുഴപ്പമാണ്, ഒതുർക്കാതെ കട്ടാലും കുഴപ്പമാണ്. അപ്പൊ സിഹ്റ് ചെയ്യുന്നത് നിസ്കാരതാമ്പുള്ളവനാണെങ്കിലും കടുത്ത ഹറാമാണ്, തമ്മാടിയാണെങ്കിലും ഹറാമാണ്. ഒരു തമ്മാടിക്കല്ലാതെ ഒട്ട് ചെയ്യാനും പറ്റൂല. ആ വിഷയം അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതേ ഉണർത്തിയപ്പോ എനിക്ക് പിന്നെ തോന്നി കുറച്ചോനെ അങ്ങനെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുവോ, അപ്പൊ അതുകൊണ്ടൊന്ന് ക്ലിയർ ആക്കിത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പൈശാചിക സേവകളിൽ നിന്നും അവരെ സ്വീകരിച്ച് ചെയ്യുന്ന ക്ഷുദ്രശക്തികളിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ അല്ലാഹ്, വെള്ളിയാഴ്ച രാവിലെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ആദ്യപടി ബഹുമാനം എന്ന നിലയിൽ നിസ്കാരാനന്തരം എണീറ്റ് പോകാതെ നിന്റെ ഭവനത്തിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഞങ്ങൾ ഇരുന്നതും പറഞ്ഞതും നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ഖുർആനും നിന്റെ ഹബീബിന്റെ മേലിലുള്ള സ്വലാത്തും അധികരിപ്പിച്ച് പരലോകം സന്തോഷത്തിലാക്കുന്ന അടിയങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഖുർആനിന്റെ വെളിച്ചം ഞങ്ങളെ ഹൃദയത്തിൽ നൽകണേ റബ്ബേ. സ്വലാത്തിന്റെ വെളിച്ചം തെളിച്ചം ഞങ്ങളുടെ ഹൃത്തടത്തിൽ നൽകണേ റബ്ബേ. അർഹമുർ റഹീമീനായ അല്ലാഹ്, മരിക്കുന്ന സമയത്ത് നിന്നോടും പടപ്പുകളോടും ഒരു ബാധ്യതയുമില്ലാതെ എല്ലാ ബാധ്യതകളിൽ നിന്നും മോചിതരായി നല്ല ഒരു സമയത്ത് നല്ലതുപോലെ മരിപ്പിക്കണേ അല്ലാഹ്. എവിടെ പോയാലും മാരക രോഗങ്ങളുടെ കേസുകളാണ്. ക്യാൻസർ രോഗികൾ പ്രഭാഷണ വേദിയിൽ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന് സ്റ്റേജിൽ നിറങ്ങുമ്പോഴും മുഴയുള്ളവർ വന്ന് കണ്ണീരോടെ ദ്വാർക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. അല്ലാ, ഞങ്ങളെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഷോക്ക് തരല്ലേ റബ്ബേ, ബ്ലോക്ക് തരല്ലേ റബ്ബേ, അറ്റാക്ക് തരല്ലേ റബ്ബേ, കിഡ്നി വീക്ക് കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. മറ്റെന്താണോ മാരകമായ രോഗങ്ങൾ അതിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. മാറാവ്യാധികളും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. പാവങ്ങളായ ബലഹീനരായ അടിയങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. ബുദ്ധിമുട്ടുകളൊക്കെ നീക്കിത്തരണേ അല്ലാ. ക്ലേശങ്ങളൊക്കെ ഒഴിവാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്കൊരു കുരുട്ട് ബുദ്ധിയുമില്ല, അതിന് ഞങ്ങൾക്ക് കഴിയുകയുമില്ല. ഞങ്ങൾക്ക് റൗഡി സ്വഭാവമില്ല, അത് ഞങ്ങൾക്ക് താല്പര്യവുമില്ല. പക്ഷെ ദീന് പറയുന്നതിന്റെ പേരിൽ ഞങ്ങളൊന്ന് ഇരുന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നീ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ബിസിനസ്സുകാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. ഉലമായിന് മൻഫഅത്ത് നൽകണേ അല്ലാ. പഠിതാക്കൾക്ക് വികസനം നൽകണേ അല്ലാ. ഗ്രാഹ്യശേഷി നൽകണേ അല്ലാ. ഇൽമിന്റെ പ്രകാശം ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാ. അല്ലാഹുവേ, യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. ഉദ്യോഗസ്ഥന്മാർക്ക് അംഗീകാരവും സ്വാധീനവും സന്തോഷവും നൽകണേ അല്ലാ. അല്ലാഹുവേ, പകലന്തിയോളം ഇനി രാത്രിയാണെങ്കിലും കുടുംബത്തെ പോറ്റാൻ കടലിലെ തിരമാലയോട് പടവെട്ടുന്ന ആളുകളുണ്ട്. അവർക്ക് നിന്റെ കടൽ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലാ. ഉള്ളതിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ അടിമകളെ നീ തളർത്തല്ല അല്ലാ. കടത്തിൽ കുടുങ്ങിയവരുണ്ട് റബ്ബേ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വീട് പണിയുള്ളവർക്ക് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പാവങ്ങളെ സഹായിക്കാനും നല്ല സംരംഭത്തിൽ കൊടുക്കാനും സ്വന്തം കാലിൽ നിൽക്കാനും ഹലാലായ സമ്പൽ സമൃദ്ധി നൽകണേ അല്ലാ. ഹറാമായ സമ്പത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, എപ്പോഴാണ് മരണമെന്നറിയില്ല. എപ്പോഴാണെങ്കിലും ആ സമയത്ത് നല്ലത് ചിന്തിച്ച് ഉറക്കെ ദിക്ർ ചൊല്ലി സ്വർഗം കണ്ട് ചിരിച്ച് മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال ഇക്റാം. മാതാപിതാക്കൾ ഖബറുകളിലാണ് പലരുടേതും. അല്ലാഹുവേ, ഭൂമിയുടെ മുകളിൽ ഞങ്ങൾ നിന്റെ ദീന് പറഞ്ഞ ബർക്കത്ത് കൊണ്ട്, സ്വലാത്ത് ചൊല്ലിയ ബർക്കത്ത് കൊണ്ട് ഖബറിന്റെ അടിയിൽ കിടക്കുന്ന മാതാപിതാക്കളെ എല്ലാ അദാബുകളിൽ നിന്നും ഒഴിവാക്കി അവരുടെ ഖബറുകൾ നീ ആരവം, ആഘോഷം, അനുഗ്രഹ കേദാരമാക്കി മാറ്റണേ അല്ലാ. ഖബർ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന ഈ എളിയവൻ വന്നതിന് ശേഷം തന്നെ മരിച്ചുപോയ ഡസൻ കണക്കിന് പരിചയമുള്ളവരും അല്ലാത്തവരുമായ മുഅ്മിനീങ്ങളുണ്ട്. അതിനു മുമ്പ് മരിച്ചു പോയവരുണ്ട്. കമ്മിറ്റി പ്രവർത്തകന്മാർ ആ കൂട്ടത്തിലുണ്ട്. പള്ളിയെ നെഞ്ചിലേറ്റിയവരുണ്ട്. ദീനീ ഖിദ്മത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയവരുണ്ട്. ജനങ്ങളെ സഹായിച്ചവരുണ്ട്. അല്ലാ, എല്ലാവർക്കും ഇതിന്റെ സവാബ് വീതിച്ചുകൊണ്ട് അവർക്കൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്നതിന്റെ പേരിൽ സന്തോഷം നൽകണേ റബ്ബേ. പാവങ്ങളായ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഖബറിലേക്ക് വരുമ്പോ മുത്തഖീങ്ങളുടെ ആതിഥേയത്വം കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിച്ച് സലാമത്താക്കണേ അല്ലാ. اللهم انصر حزب الفلسطين وأهلك جيش الإسرائيليين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خير خلقه وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. سلام على المرسلين. الحمد لله. السلام عليكم.